അവരെ എന്തുകൊണ്ട് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി എന്തെങ്കിലും വൈകല്യം ശാരീരിക മാനസികോ വൈകല്യം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കഴിവുണ്ട് അത് തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് നേഷൻസിന്റെ ആ ചാപ്റ്ററിലൂടെയാണ് അത് തിരിച്ചറിയുന്നത് ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതും എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയതും ഇതോടുകൂടിയാണ് ഈ ഇതിലും ഇതും നമ്മുടെ നിയമത്തിലൂടെയാണ് അത് തിരിച്ചറിഞ്ഞത് ഡോക്ടർ അധ്യക്ഷത വഹിച്ചു ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അവകാശങ്ങളും അന്തസ്സും ക്ഷേമവും ഉറപ്പാക്കുന്നതിനാവശ്യമായ പൊതുവിദ്യാഭ്യാസം രൂപപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ മറ്റുള്ളവരുടെ കഴിവുകളെ കാണുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിന്റെ കടുത്ത വെല്ലുവിളികളെ നേരിടുവാനുമായി പത്തനാപുരം ഗാന്ധി ഭവന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ സമ്മേളനത്തിൽ ഡോക്ടർ പുനലൂർ സോമരാജൻ ത്വാഹ മുസലിയാർ എസ് പവനനാഥൻ എഫ് കെ ശുനാഥ് എജയ് ഷാജഹാൻ അബ്ദുൾ ജലീൽ റമീസ നാസർ അൻവർ പ്രഭാഷ് ജി രവീന്ദ്രൻപിള്ള മുഹമ്മദ് ഷമീർ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം